നാരായണ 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 ശ്രീനാരായണ. പാരിനെല്ലാം അധിപനാം രാധാകൃഷ്ണ വാസുദേവ, ഗുരുപുരേ വാഴും ദേവ ജഗന്നിവാസ. രാമകൃഷ്ണ വാസുദേവ ഗോപബാല മനോഹര, പാലാഴിയിൽ പള്ളി കൊള്ളും മരുത്പുരേശ. ദേവകീതൻ കണ്ണനുണ്ണി ഗോപികൾക്കു നാഥ കണ്ണ, അഗതികൾക്കഭയം നീ തരുകയില്ലേ. കരിമുകിൽ വർണ്ണ കണ്ണ കനിയില്ലേ ഞങ്ങളെ നീ, നമിച്ചിടാം തൃപ്പാദത്തിൽ ഞങ്ങളെന്നും. തിരുമുടി തന്നിൽ നല്ല പീലി ചൂടി നിൽക്കും കൃഷ്ണ, തിരുമുഖം കാണുവാനായി കൊതിച്ചിടുന്നു. തൃക്കരത്തിൽ വെണ്ണയുമായി കയ്യിൽ ഓടക്കുഴലുമായി പിച്ച വെച്ചു കളിക്കുന്ന അമ്പാടിക്കണ്ണ. കനകചിലമ്പണിഞ്ഞ കുഞ്ഞിക്കാലിൽ നൃത്തമാടി കാളിയന്റെ ദർപ്പം തീർത്ത വേണുഗായക. ഗുരുവായൂർ വാഴും കണ്ണ കാരുണ്യത്തിൽ മുക്തിയെ ഞാൻ നിത്യവും നമിച്ചിടുന്ന കരുണാകര. ഗുരുവായൂർ മരുവിടും കരിമുകിൽ വർണ്ണ കണ്ണ, തിരുനാമം ഉരുവിടാൻ അനുഗ്രഹിക്കൂ. കീർത്തനാലാപനങ്ങളും ചൊല്ലി ഞാൻ നിൻ തിരുമുമ്പിൽ വന്നിടാൻ കനിയണേ ജഗന്നിവാസ. എന്നാവിൽ ഒരു നാമം ചൊല്ലിടാൻ കനിയില്ലേ അമ്പാടിക്കണ്ണാ കൃഷ്ണ മനോമോഹന. പിച്ച വെച്ചോടിയിടുമ്പോൾ തൂവെണ്ണ വെച്ചിടാം ഞാൻ കായാമ്പൂവർണ്ണ കണ്ണ വേണുഗോപാല. ഗോക്കളും കൂട്ടരുമായി കാനനം തന്നിൽ മേവും ഗോപകുമാരാ നിത്യം നമിച്ചിടുന്നു.